എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അമ്പിളി. പത്താം ക്ലാസ്സിലെ എൻ്റെ എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും Learn with Ambily എന്ന മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ക്ലാസ്സിലേക്ക് വായോ വായോ, കാണൂ കാണൂ, കേൾക്കൂ കേൾക്കൂ, പഠിക്കൂ പഠിക്കൂ. കൂടാതെ ഇതുവരെ ക്ലാസ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എല്ലാവരും ചെയ്യുമെന്ന പ്രതീക്ഷയോടെ ഞാനിതാ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് പത്താം ക്ലാസ് മലയാളം കേരള പാഠാവലി, സോറി പറഞ്ഞത് തെറ്റിപ്പോയി, അടിസ്ഥാന പാഠാവലി, അതിലുൾപ്പെടുന്ന എൻ്റെ ഭാഷ എന്ന കവിതയാണ്. മലയാള കവിതാ പ്രസ്ഥാനം. ഇതിൽ രണ്ട് കവിത്രയങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് പ്രാചീന കവിത്രയം, രണ്ട് ആധുനിക കവിത്രയം. ത്രയം എന്ന വാക്കിന്റെ അർത്ഥം മൂന്ന് എന്നാണ്. കവിത്രയം എന്നാൽ മൂന്ന് കവികൾ എന്നർത്ഥം. പ്രാചീന കവിത്രയത്തിലെ മൂന്ന് കവികൾ ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ എന്നിവരാണ്. ആധുനിക കവിത്രയത്തിലെ മൂന്ന് കവികൾ കുമാരനാശാൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, വള്ളത്തോൾ നാരായണ മേനോൻ എന്നിവരാണ്. നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത് ആധുനിക കവിത്രയത്തിലെ ശ്രേഷ്ഠനായ കവി വള്ളത്തോൾ നാരായണ മേനോൻ, അദ്ദേഹത്തിന്റെ എൻ്റെ ഭാഷ എന്ന കവിതയാണല്ലോ. എൻ്റെ ഭാഷ എന്ന കവിത അദ്ദേഹത്തിന്റെ സാഹിത്യ മഞ്ജരി എന്ന കവിതാ സമാഹാരത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. മലയാള കവിതാ മേഖലയിൽ അനേകം കവിതകൾ കൊണ്ട് സമ്പന്നമാക്കിയ ആ മഹത് വ്യക്തിത്വത്തിന്റെ അദ്ദേഹം എഴുതിയ കവിതകളുടെ സമാഹാരമാണ് സാഹിത്യമഞ്ജരി. അതിലെ അതിമനോഹരമായ ഒരു കവിത ഞാനതൊന്ന് ചൊല്ലാം. കവിത ഞാൻ ചൊല്ലാം, എല്ലാവരും ശ്രദ്ധയോടെ ഒന്ന് കേട്ടിരിക്കൂ. കവിതയുടെ പേര് എൻ്റെ ഭാഷ. മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലം മിഞ്ഞ പാലോടൊപ്പം അമ്മ എന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ. മാതാവിൻ വാത്സല്യ ദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. അമ്മ താൻ തന്നെ പകർന്നു തരുമ്പോഴേ നമ്മൾക്കമൃതും അമൃതായി തോന്നൂ.
ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയണമെങ്കിൽ സ്വഭാഷതൻ വക്ത്രത്തിൽ നിന്നുതാൻ കേൾക്ക വേണം. ഹൃദ്യം സ്വഭാഷതൻ ശീകരം ഓരോന്നും ഉൾത്തേനായി ചേരുന്നു ചിത്തതാരിൽ. അന്യബിന്ദുക്കളോ തൽബഹിർഭാഗമേ മിന്നിച്ചു നിൽക്കുന്ന തൂമുത്തുകൾ. ആദിമാകാവ്യവും പഞ്ചമവേദവും നീതിപ്പൊരുളും ഉപനിഷത്തും പാടി സ്വകീയരെ കേൾപ്പിച്ച കൈരളി പാടവഹീനയെന്നാർ പറയും. ബുദ്ധിമാന്മാരെ സ്വഭാഷ തറവാട്ടിൽ സ്വത്തു വളർത്തുവാൻ യത്നം ചെയ്വിൻ. ആലസ്യത്തിന് നിവാമ്പാമ്പു നൽകുവിൻ ഫാലത്തിലോലും വിയർപ്പിനാലേ. ഏറെ വാക്കെന്തിന് നാളെ മുതൽക്കിനി കൈരളി തൻ്റെ ഗൃഹാങ്കണത്തിൽ പാണ്ഡിത്യഭിക്ഷയ്ക്കായി വന്നവർ വന്നവർ ഭാണ്ഡം നിറച്ചേ തിരിച്ചുകൂടൂ. കേടറ്റൊരൗദാര്യശീലത്തിലെന്നെന്നെ കേളി കേട്ടുള്ളവർ കേരളീയർ. കേടറ്റൊരൗദാര്യശീലത്തിലെന്നെന്നെ കേളി കേട്ടുള്ളവർ കേരളീയർ. വള്ളത്തോൾ നാരായണ മേനോൻ എഴുതിയ സാഹിത്യമഞ്ജരി ഏഴാം ഭാഗത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് പ്രസ്തുത കവിത. കവിത ചൊല്ലിയത് എല്ലാവരും ശ്രദ്ധിച്ചല്ലോ. ഞാൻ എൻ്റേതായ ഒരു ഈണത്തിലാണ് കവിത ചൊല്ലിയത്. ഈ കവിതയ്ക്ക് പല ഈണങ്ങളും താളങ്ങളുമുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കും ഗ്രൂപ്പായിട്ടുമൊക്കെ ഈ കവിതയൊന്ന് ചൊല്ലാൻ ശ്രമിക്കുക. എന്നാൽ നമുക്ക് നമ്മുടെ കവിതയുടെ ആശയത്തിലേക്ക് വരാം. മലയാള ഭാഷയുടെ പ്രാധാന്യത്തെയും സവിശേഷതയെയും കുറിച്ചാണ് കവി ഈ കവിതയിലൂടെ അവതരിപ്പിക്കുന്നത്. കവി പറയുന്നു, മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലമ്മിഞ്ഞ പാലോടൊപ്പം അമ്മ എന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. മിണ്ടിത്തുടങ്ങാൻ, സംസാരിക്കാൻ തുടങ്ങുന്ന ഒരു കുഞ്ഞിന്റെ ചുണ്ടിൽ ആദ്യമായിട്ട് വരുന്ന രണ്ടക്ഷരം വാക്ക് അമ്മ എന്നുള്ളതാണ്. ശരിയല്ലേ? നമ്മളെല്ലാവരും ആദ്യമായിട്ട് പറഞ്ഞ വാക്ക് തീർച്ചയായും അമ്മ എന്നതായിരിക്കും. അത് നമ്മുടെ മാതൃഭാഷയാണ്.
മിണ്ടുക, സംസാരിക്കുക. സംസാരിക്കാനായിട്ട് തുടങ്ങുന്ന, അതിനുവേണ്ടി ശ്രമിക്കുന്ന ഒരു കുഞ്ഞ്, അവന്റെ ആ പിഞ്ചിളം ചുണ്ടിൽ എല്ലായ്പ്പോഴും അമ്മിഞ്ഞപ്പാലുണ്ടായിരിക്കും, അമ്മയുടെ മുലപ്പാലുണ്ടായിരിക്കും. ആ അമ്മിഞ്ഞപ്പാലിനോടൊപ്പം അവൻ ആദ്യമായിട്ട് പറയുന്ന രണ്ടക്ഷരം, അവനിലേക്ക് വന്നു ചേരുന്ന, ആദ്യമായിട്ട് വന്നു ചേരുന്ന ആ വാക്ക് അമ്മ എന്നുള്ളതാണ്. ഒരു കുഞ്ഞ് ജനിച്ചാൽ കുറേ മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് അവൻ പതുക്കെ പതുക്കെ സംസാരിക്കാൻ തുടങ്ങുന്നത്. അവൻ ആദ്യം പറയുന്നത് അമ്മ എന്നുള്ള വാക്കായിരിക്കും. ഒരു ആറേഴ് മാസം എട്ട് മാസമൊക്കെ ആകുമ്പോൾ കുഞ്ഞ് പതുക്കെ കരയുന്ന ശബ്ദത്തിൽ പോലും നമുക്ക് ആ അമ്മ എന്ന് കേൾക്കാൻ കഴിയും. അവന്റെ കരച്ചിൽ എങ്ങനെയായി മാറും? മേ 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 ഇങ്ങനെയായിരിക്കും അല്ലെ? ആ അമ്മ എന്ന് നമുക്ക് ആ സ്വരം അതിലേക്ക് വന്നു ചേരുകയാണ്. അപ്പോൾ അമ്മ എന്നുള്ള ആ രണ്ടക്ഷരമാണ് ആ കുഞ്ഞിൽ ആദ്യമായിട്ട് വന്നു ചേരുന്നത്. തീർച്ചയായിട്ടും ആ കുഞ്ഞിന്റെ അല്ലെങ്കിൽ നമ്മളുടെ എല്ലാം ആദ്യത്തെ ഗുരു അമ്മയാണ്. ആദ്യത്തെ ഭാഷ മാതൃഭാഷയുമായിരിക്കും. കവി തുടരുന്നു. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ. ഒരു മനുഷ്യന് അവന്റെ പെറ്റമ്മയ്ക്ക് തുല്യമാണ് സ്വന്തം ഭാഷ. എന്നാൽ മറ്റു ഭാഷകളെല്ലാം വെറും വളർത്തമ്മമാരാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മാതൃഭാഷയ്ക്ക് പുറമെ മറ്റനേകം ഭാഷകൾ കൂടി വശമുണ്ടായിരിക്കും. എന്നാൽ മറ്റു ഭാഷകളെല്ലാം വളർത്തമ്മയും മാതൃഭാഷ പെറ്റമ്മയ്ക്ക് തുല്യവുമാണെന്ന് കവി പറയുന്നു. മലയാളത്തിൽ വളരെ പ്രസിദ്ധമായ ഒരു പഴഞ്ചൊല്ലുണ്ട്, നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടായിരിക്കും, പെറ്റമ്മ ചമഞ്ഞാൽ പോറ്റമ്മയാകില്ല എന്ന്. അപ്പോൾ ഒരു പോറ്റമ്മ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്താലും ഒരിക്കലും സ്വന്തം അമ്മയ്ക്ക്, പെറ്റമ്മയ്ക്ക് തുല്യയാകില്ല എന്നാണ് ഈ പഴഞ്ചൊല്ലിന്റെ അർത്ഥം. ഇവിടെ നമ്മുടെ മാതൃഭാഷ അതാണ് നമുക്ക് പൂർണ്ണത തരുന്നത്. അതിലൂടെ നേടുന്ന അറിവുകളാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ പൂർണ്ണത കൈ പൂർണ്ണത നേടിത്തരുന്നത് എന്നാണ് കവി ഇവിടെ അർത്ഥമാക്കുന്നത്. അതുപോലെ മാതാവിൻ വാത്സല്യ ദുഃഖം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. അമ്മയുടെ ആ വാത്സല്യമാകുന്ന ദുഃഖം, ദുഃഖം പാല്, ആ പാല് നുകർന്നെങ്കിൽ മാത്രമേ, അത് കുടിച്ചെങ്കിൽ മാത്രമേ കുഞ്ഞുങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. ഒരു കുഞ്ഞ് എപ്പോഴും ആ കുഞ്ഞിന് രോഗപ്രതിരോധ ശക്തിയും ശരീരത്തിന് നല്ല ആരോഗ്യവും ലഭിക്കണമെങ്കിൽ ഡോക്ടർമാരെല്ലാം എപ്പോഴും നിർദ്ദേശിക്കുന്നതാണ് കുറേ മാസങ്ങളോളം അമ്മയുടെ അമ്മിഞ്ഞപ്പാൽ തന്നെ കുടിക്കണമെന്ന്.
ആ അമ്മയുടെ പാലിന് അത്ര ശക്തിയുണ്ട്. ഇവിടെ കവി പറയുന്നത് നമ്മുടെ ആ അമ്മിഞ്ഞ പാലിന്, അമ്മയുടെ അമ്മിഞ്ഞ പാലിന് തുല്യമാണ് നമ്മുടെ മാതൃഭാഷ. അത് നമുക്ക് പൂർണ്ണത തരുന്നു, ആരോഗ്യം തരുന്നു, അറിവ് പകർന്നു തരുന്നു. മാതൃഭാഷയിലൂടെയുള്ള പഠനമാണ് നമുക്ക് ഏറ്റവും അഭികാമ്യമെന്ന് കവി വീണ്ടും പറയുന്നു. അമ്മയുടെ ആ വാത്സല്യ ദുഃഖം പോലെ. പിന്നെ അമ്മ താൻ തന്നെ പകർന്നു തരുമ്പോഴേ നമ്മൾക്കമൃതും അമൃതായി തോന്നൂ. അമ്മ കുഞ്ഞിന് ഭക്ഷണം വളരെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ എടുത്ത് വായിൽ വെച്ച് കൊടുക്കുമ്പോൾ ആ കുഞ്ഞ് എത്ര സ്വാദോടെയാണ് അത് കഴിക്കുന്നത്. അപ്പോൾ അമ്മ പകർന്നു തരുന്നതിനാണ്, അമ്മ എടുത്തു തരുന്നതിനാണ് എപ്പോഴും മാധുര്യവും സ്വാദും ഉണ്ടായിരിക്കുക. പണ്ട് ദേവന്മാരും അസുരന്മാരും കൂടി പാലാഴി എന്ന കടൽ കടയുകയുണ്ടായി. അത് കടഞ്ഞ് കടഞ്ഞ് അങ്ങനെ വന്നപ്പോൾ ആ കടലിൽ നിന്നും ഉയർന്നു വന്നതാണത്രേ അമൃത്. വളരെയധികം ഔഷധ ഗുണവും സ്വാദും നിറഞ്ഞ ദിവ്യ ഔഷധം. അത് കഴിച്ചാൽ ജരാനരയുണ്ടാവില്ല, വാർദ്ധക്യമുണ്ടാവില്ല, എന്തിനേറെ അമരത്വം, മരണമില്ലായ്മ വരെ വരും എന്നാണ് വിശ്വാസം. അത്ര സ്വാദിഷ്ടമായ ആ അമൃത് പക്ഷേ നമ്മൾ വെറുതെ എടുത്ത് കഴിച്ചാൽ നമുക്ക് സ്വാദ് തോന്നില്ല എന്ന് കവി പറയുന്നു. അതിന് നല്ല സ്വാദ് വരണമെങ്കിൽ അത് ആരെടുത്തു തരണം? അമ്മ എടുത്തു തരണം. അമ്മ പകർന്നു തരുമ്പോഴാണ് നമ്മൾക്ക് അമൃതും അമൃതായിട്ട് തോന്നുകയുള്ളൂ. കവി തുടരുകയാണ്. ഇനി നമ്മളോട് പറയുന്നു, ഇതാ ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും. ഏത് വേദവുമാകട്ടെ, വേദം എന്ന് പറയുമ്പോൾ അത് മഹത് ഗ്രന്ഥങ്ങളാണ്, പൂജാവിധികളൊക്കെ സമാഹരിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങൾ. നാല് വേദങ്ങളാണ് നമുക്കുള്ളത്: ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. അപ്പോൾ ഏതൊരു വേദവുമാകട്ടെ, അല്ലെങ്കിൽ ശാസ്ത്രഗ്രന്ഥങ്ങളാകട്ടെ, അല്ലെങ്കിൽ വലിയ വലിയ കാവ്യങ്ങളാകട്ടെ, അതേതായാലും നമ്മുടെ ഹൃത്തിൽ പതിയേണമെങ്കിൽ സ്വഭാഷതൻ വക്ത്രത്തിൽ നിന്നുതാൻ കേൾക്ക വേണം. ഇവിടെ കവി പറയുന്നത് ഏതൊരു കാര്യമായാലും, വേദമായാലും ശാസ്ത്രമായാലും കാവ്യങ്ങളായാലും അത് നമ്മുടെ ഹൃത്തിൽ, മനസ്സിൽ, ഹൃത്ത് മനസ്സ്, നമ്മുടെ മനസ്സിൽ പൂർണ്ണമായിട്ടും പതിയണമെങ്കിൽ അത് നമ്മുടെ മാതൃഭാഷയിലൂടെ തന്നെ കേൾക്കണം. മറ്റു ഭാഷകളിൽ കേട്ടാൽ അത് നമുക്ക് നല്ലവണ്ണം മനസ്സിലാവുകയില്ല. അപ്പൊ കവി പറയുന്നു, ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയണമെങ്കിൽ സ്വഭാഷതൻ വക്ത്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം. വക്ത്രം മുഖം. അപ്പോൾ സ്വന്തം ഭാഷയുടെ മുഖത്തു നിന്നും കേട്ടാൽ അത് നമുക്ക് പൂർണ്ണമായിട്ടും നമ്മുടെ ഹൃത്തിൽ, മനസ്സിൽ പതിയുക തന്നെ ചെയ്യും. ശരിയല്ലേ? അതെ. പിന്നീട് കവി തുടരുകയാണ്. ഹൃദ്യം സ്വഭാഷതൻ ശീകരം ഓരോന്നും ഉൾത്തേനായി ചേരുന്നു ചിത്തതാരിൽ. കണ്ടോ, ഇവിടെ നമ്മുടെ ഹൃദയത്തിനെ ഒരു പൂവായിട്ട് കവി കാണുന്നു. ചിത്തം, ഹൃദയം, മനസ്സ് എന്നൊക്കെ അർത്ഥം. ചിത്തതാര് മനസ്സാകുന്ന പൂവ്. അപ്പോൾ സ്വന്തം ഭാഷയിലെ ശീകരം ഓരോന്നും, ഓരോ തുള്ളിയും, ശീകരം ഓരോ അംശം അല്ലെങ്കിൽ തുള്ളി എന്നൊക്കെ പറയാം. നമ്മുടെ മാതൃഭാഷയിലെ ഓരോ അംശവും ഓരോ തുള്ളിയും നമ്മുടെ ഹൃദയത്തിൽ, ഹൃദയമാകുന്ന പൂവിൽ തേനായിട്ട് അലിഞ്ഞ് അലിഞ്ഞു ചേരുന്നു. നമ്മുടെ സ്വന്തം ഭാഷയിലൂടെ കേൾക്കുന്ന ഓരോ കാര്യവും നമ്മുടെ ഹൃദയത്തിനുള്ളിലേക്ക് കടന്നു ചെല്ലുന്നു മധുരതരമായിട്ട്. തേൻ നല്ല മധുരമുള്ള ഒന്നാണല്ലോ. തേൻ കുടിച്ചിട്ടില്ലേ നിങ്ങളെല്ലാവരും? നല്ല സ്വാദാണ്, നല്ല മധുരമാണ്. അതിലുപ അതിലുപരി നല്ല ഗുണവുമുള്ളതാണ്, ഔഷധ ഗുണങ്ങളുള്ളതാണ് തേൻ. അത് ആ തേൻ തുള്ളി പോലെ എല്ലാം നമ്മുടെ ഹൃദയത്തിന്റെ ഹൃദയമാകുന്ന പൂവിലേക്ക് അങ്ങനെ അലിഞ്ഞലിഞ്ഞു ചേരുകയാണ്. ഏതു ഭാഷ? നമ്മുടെ മാതൃഭാഷയിലുള്ള കാര്യങ്ങൾ. അതാണ് നമ്മുടെ ഉള്ളിലേക്ക് പൂർണ്ണമായിട്ടും കേറുന്നത്. അല്ലാതെ മറ്റുള്ള ഭാഷയാണെങ്കിലോ അന്യബിന്ദുക്കളോ, അന്യബിന്ദുക്കൾ മറ്റുള്ള ഭാഷകൾ, അന്യബിന്ദുക്കളോ തൽബഹിർഭാഗമേ മിന്നിച്ചു നിൽക്കുന്ന തൂമുത്തുകൾ. മറ്റു ഭാഷയിലുള്ള ആ അറിവുകൾ അല്ലെങ്കിൽ കേൾക്കുന്ന കാര്യങ്ങൾ അതെല്ലാം നമ്മുടെ ശരീരത്തിന്റെ, നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് കടക്കുന്നില്ല. അത് പുറ പുറത്ത്, ശരീരത്തിന് പുറത്ത് അങ്ങനെ തൂമുത്തുകളായിട്ട് തങ്ങി നിൽക്കുന്നു. ഇവിടെയും കവി ആ മാതൃഭാഷയുടെ കാര്യം തന്നെയാണ് പ്രകീർത്തിക്കുന്നത്. മറ്റുള്ള ഭാഷയിലൂടെയുള്ള ആ പഠനം നമുക്ക് മാതൃഭാഷയിലു മാതൃഭാഷയിലൂടെയുള്ള പഠനത്തിന് തുല്യമാകുന്നില്ല എന്നർത്ഥം. ഈ കവിത എഴുതുന്ന കാലഘട്ടം ബ്രിട്ടീഷ് ഗവൺമെന്റാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് വളരെ പ്രാധാന്യവും അന്ന് കൊടുത്തിരുന്നു. ഇംഗ്ലീഷിൽ വിദ്യാഭ്യാസം നേടുന്നവർക്ക് അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയാവുന്നവർക്ക് മാത്രമാണ് ആ കാലത്ത് സർക്കാർ ജോലികൾ ലഭ്യമായിരുന്നുള്ളൂ. അതിനാൽ തന്നെ എല്ലാവരും നല്ല ജോലിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷ് പഠിക്കേണ്ട ആവശ്യമുള്ളതിനാൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തു. ആ ഒരു കാലഘട്ടത്തിലാണ് കവി സ്വന്തം മാതൃഭാഷയ്ക്ക് പ്രാധാന്യം വേണം, അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെ എന്നൊക്കെ ആശയം വിശദീകരിച്ചുകൊണ്ടുള്ള ഈ കവിത എഴുതുന്നത് എന്നോർക്കണം.
അങ്ങനെ വീണ്ടും കവി തുടരുകയാണ്. ഇതാ, ആദിമ കാവ്യവും പഞ്ചമവേദവും നീതിപ്പൊരുളും ഉപനിഷത്തും പാടി സ്വകീയരെ കേൾപ്പിച്ച കൈരളി പാടവഹീനയെന്നാർ പറയും. ആദിമ കാവ്യം വാൽമീകി എഴുതിയ രാമായണം, പഞ്ചമവേദം, നാല് വേദങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ അഞ്ചാമതൊരു വേദമുണ്ടെന്നാണ് പറയുന്നത്. ആ അഞ്ചാമത്തെ വേദമായി കാണുന്നത് വേദവ്യാസ മഹർഷി എഴുതിയ ഇതിഹാസ ഗ്രന്ഥമായ മഹാഭാരതമാണ്. ആ മഹാഭാരതവും നീതിപ്പൊരുള്, നീതിശാസ്ത്ര ഗ്രന്ഥങ്ങൾ, അനേകം നീതിശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൗടില്യന്റെ അർത്ഥശാസ്ത്രം, അതുപോലെ ഭഗവത്ഗീത, ചിന്താരത്നം, ഇതൊക്കെ അവയെല്ലാം കൂടാതെ ഉപനിഷത്തും, വേദങ്ങളിലെ ജ്ഞാനത്തെ വെളിവാക്കുന്ന ഭാഗങ്ങളാണ് ഉപനിഷത്ത്. ആ ഉപനിഷത്തും എല്ലാം മലയാള ഭാഷയിലേക്ക് വന്നിട്ടുണ്ട്, ആവിഷ്കരിച്ചിട്ടുണ്ട്. രാമായണം സംസ്ക അത് ഈ ഇവിടെ പറഞ്ഞ എല്ലാ കൃതികളും, ആദിമകാവ്യവും പഞ്ചമവേദവും നീതിശാസ്ത്ര കൃതികളും അതുപോലെ ഉപനിഷത്തുകളും എല്ലാം സംസ്കൃത ഭാഷയിലാണ് രചിക്കപ്പെട്ടിരുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇംഗ്ലീഷ് പോലെ തന്നെ വളരെയധികം സ്വാധീനം ചെലുത്തിയിരുന്ന ഒന്നായിരുന്നു സംസ്കൃതവും. പുരാതന കാലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രചിക്കപ്പെട്ട ഭാരതത്തിലെ പ്രഗത്ഭ കൃതികളെല്ലാം തന്നെ സംസ്കൃത ഭാഷയിലാണ് രചിക്കപ്പെട്ടത്. ശ്രേഷ്ഠ ഭാഷ എന്നറിയപ്പെടുന്ന സംസ്കൃതത്തിൽ കാളിദാസന്റെ കൃതികളെല്ലാം തന്നെ സംസ്കൃതത്തിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ ആ സംസ്കൃത ഭാഷയിൽ രചിക്കപ്പെട്ട കൃതികൾ മലയാള ഭാഷയിലേക്ക് ആവിഷ്കരിച്ചിട്ടുണ്ട്. രാമായണം എഴുത്തച്ഛൻ അധ്യാത്മരാമായണം കിളിപ്പാട്ടെന്നും മഹാഭാരതം മഹാഭാരതം കിളിപ്പാട്ട് എന്ന പേരിലും മലയാള കവിതാരംഗത്ത് ആവിഷ്കരിച്ചു. അതുപോലെ തന്നെയാണ് ഇവിടെ പറഞ്ഞ ഭഗവ ഭഗവത്ഗീതയായാലും അർത്ഥശാസ്ത്രമായാലും അതുപോലെ ഉപ ഉപനിഷത്തുക്കളായാലും. അപ്പോൾ ഇവയെല്ലാം മലയാള ഭാഷയിൽ എഴുതി സ്വകീയരെ, സ്വന്തം നാട്ടുകാരെ കേൾപ്പിച്ച ആ കൈരളി, കൈരളി മലയാളം, ആ കൈരളിയെ പാടവഹീനയെന്ന് ആരാണ് പറയുക? ഒരു കഴിവുമില്ലാത്തവൾ, പാടവഹീന പാടവമില്ലാത്തവൾ, ഒരു കഴിവുമില്ലാത്തവൾ എന്ന് ആർക്കാണ് പറയുവാൻ സാധിക്കുക? കഴിവില്ലാത്തവളാണോ നമ്മുടെ കൈരളി? ഒരിക്കലുമല്ല. എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ മലയാള ഭാഷയിലെ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതൊക്കെയാണ് നമ്മളിപ്പോൾ ഇവിടെ പഠിച്ചത്.
എന്നിട്ട് കവി ആഹ്വാനം ചെയ്യുകയാണ്. ആരോട്? ബുദ്ധിമാന്മാരോട്, പണ്ഡിതന്മാരോട്. കവി പറയുന്നു, ബുദ്ധിമാന്മാരെ സ്വഭാഷ തറവാട്ടിൽ സ്വത്തു വളർത്തുവാൻ യത്നം ചെയ്വിൻ. അല്ലയോ ബുദ്ധിമാന്മാരെ, പണ്ഡിതന്മാരെ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം തറവാട്ടിൽ, ഏതാണ് സ്വന്തം തറവാട്? നമ്മുടെ മലയാളം. ആ തറവാട്ടിൽ അതിന്റെ സ്വത്ത്, അതിന്റെ ധനം വളർത്തുവാൻ വേണ്ടി പ്രയത്നിക്കുവിൻ, യത്നം ചെയ്യുവിൻ. ഇവിടെ ഏത് ധനമാണ് വർദ്ധിപ്പിക്കേണ്ടത്? സ്വർണവും രത്നവും ഒക്കെയാണോ? ഒരിക്കലുമല്ല. നമ്മുടെ മലയാള ഭാഷയിൽ അനേകം അനേകം വിജ്ഞാനവും അതുപോലെ വിജ്ഞാനം നിറഞ്ഞതും സാഹിത്യം നിറഞ്ഞതുമായ പുസ്തകങ്ങൾ, കൃതികൾ എഴുതുക, നമ്മുടെ നമ്മുടെ സാഹിത്യ സമ്പത്തിനെ വർദ്ധിപ്പിക്കുക. അങ്ങനെ അത് ചെയ്യാനാണ് പണ്ഡിതന്മാരോട് കവി ആഹ്വാനം ചെയ്യുന്നത്. കവി പറയുന്നത് എന്താ? ബുദ്ധിമാന്മാരെ സ്വഭാഷ തറവാട്ടിൽ സ്വത്തു വളർത്തുവാൻ യത്നം ചെയ്യുവിൻ. എന്നിട്ട് അവരോട് വീണ്ടും പറയുന്നു, ആലസ്യത്തിന് നിവാം പാമ്പു നൽകുവിൻ ഫാലത്തിലോലും വിയർപ്പിനാലേ. നിങ്ങളുടെ നെറ്റിയിലുണ്ടാകുന്ന ആ വിയർപ്പ് കൊണ്ട് നിങ്ങളുടെ ആലസ്യത്തിനെ കളയുക, നിങ്ങളുടെ മടിയെ കളയുക. ഏതുപോലെ? ഒരു മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ അയാൾക്ക് നൽകുന്ന മരണാനന്തര കർമ്മമുണ്ട്. ആ കർമ്മത്തിൽ ഉപയോഗിക്കുന്ന ജലം പോലെ. അതിനെയാണ് നിവാം പാമ്പു എന്ന് പറയുന്നത്. മരണാനന്തര കർമ്മത്തിന് ഉപയോഗിക്കുന്ന ജലം. അതോടുകൂടി ആ മനുഷ്യന്റെ ഈ ഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങളും അവസാനിക്കുകയാണ്. ആ പൂജാതി കർമ്മങ്ങളും എല്ലാം കഴിഞ്ഞ് ആ ആത്മാവ് അങ്ങനെ പോവുകയാണ്. അപ്പോൾ അതുപോലെ നിങ്ങളുടെ ആലസ്യം, നിങ്ങൾക്കിപ്പോ മടിയുണ്ട്, ആ മടി എഴുതാനും ഒക്കെ മടിയുണ്ട്, ആ ആലസ്യത്തിനെ നിങ്ങൾ കളയുക. നിങ്ങളുടെ നെറ്റി, ഫാലം നെറ്റി, നെറ്റിയിലുണ്ടാകുന്ന വിയർപ്പ് കൊണ്ട്. എപ്പോഴാണ് നമ്മൾ വിയർക്കുക? നമ്മൾ ഒരു പണിയും ചെയ്യാതെ ആ ഒരു മുറിയിൽ ഫാനൊക്കെ ഇട്ട് അല്ലെങ്കിൽ എ സി ഒക്കെ ഇട്ട് അങ്ങനെ ഇരുന്നാൽ നമ്മൾ വിയർക്കൂ? ഇല്ല. നമ്മൾ എപ്പോഴും പണി ചെയ്യുമ്പോഴാണ്, അധ്വാനിക്കുമ്പോഴാണ് വിയർക്കുക. പ്രത്യേകിച്ച് നമ്മുടെ നെറ്റിയൊക്കെ അങ്ങനെ വിയർത്ത് വിയർപ്പ് തുള്ളികൾ ഇങ്ങനെ വന്നിരിക്കും. അപ്പോൾ നം കവി ആ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അധ്വാനിക്കുക, നിങ്ങൾ പ്രയത്നിക്കുക, ധാരാളമായിട്ട് എഴുതുക. അപ്പോൾ നിങ്ങളുടെ നെറ്റിയില് വിയർപ്പുണ്ടാകും. ആ വിയർപ്പ് കൊണ്ട് നിങ്ങളുടെ മടിയൊക്കെ കളയുക. ഏതുപോലെ? മരണാനന്തര കർമ്മത്തിന് ഉപയോഗിക്കുന്ന ആ വെള്ളം പോലെ നെറ്റിയിലെ വെള്ളം എടുത്ത് നിങ്ങളുടെ ആലസ്യം കളയുക.
കുറെ നേരമായില്ലേ കവി ഇങ്ങനെ പറയുന്നു. കവിയെ പോലെ തന്നെ കവി ഇവിടെ മലയാള ഭാഷയ്ക്ക് അല്ലെങ്കിൽ സ്വന്തം മാതൃഭാഷ അത് വേണം എല്ലാ കാര്യത്തിനും എന്നാണല്ലോ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മലയാള ഭാഷയ്ക്ക് പ്രാധാന്യം വേണമെന്ന് അഭിപ്രായപ്പെട്ട ഒരു മഹത് വ്യക്തിയാണ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മജി. അദ്ദേഹം ഇവിടെ ബ്രിട്ടീഷുകാർ ഭരണം കൈയടക്കിയപ്പോൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് വളരെ പ്രാധാന്യം വന്നു ചേർന്നപ്പോൾ അതിനെ എതിർത്ത ഒരു വ്യക്തി തന്നെയായിരുന്നു. അദ്ദേഹത്തിന് അറിയാമായിരുന്നു പഠന മാധ്യമം എപ്പോഴും മാതൃഭാഷയാക്കണം ആകണം എന്നതായിരുന്നു അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായിരുന്ന ആഗ്രഹം. അദ്ദേഹം പറയുന്നുണ്ട്, ഇവിടെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നൽകുമ്പോൾ അത് അവ അവരുടെ ചുമരിൽ തലയിൽ ഒക്കെ ഭാരം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്ന്. അദ്ദേഹത്തിന്റെ വാചകം കേൾക്കുകയാണെങ്കിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നു, അത് അവരുടെ ജന്മാവകാശത്തെ ഹരിക്കലാണ്, അതുകൂടാതെ അവരിൽ അനർഹമായ ഭാരം ചുമത്തുന്നു, അവരുടെ കഴിവുകളെ ഇല്ലാതെയാക്കുന്നു എന്നാണ് അദ്ദേഹം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊടുക്കുന്നതിനെ കുറിച്ച് പറയുന്നത്. പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, ഞാനൊരു സ്വേച്ഛാധിപതിയാണെങ്കിൽ, എന്താ സ്വേച്ഛാധിപതി? സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാൻ കഴിയുന്ന ആൾ. ഞാനൊരു സ്വേച്ഛാധിപതി ആയിരുന്നെങ്കിൽ ഞാൻ എന്തു ചെയ്യുമായിരുന്നു? ഇന്നു തന്നെ വിദ്യാലയങ്ങളിൽ നിന്നും ഇംഗ്ലീഷ് പഠനം അവസാനിപ്പിച്ചിട്ട് മാതൃഭാഷാ പഠനം ആവിഷ്കരിക്കാൻ ഉത്തരവ് പുറപ്പെടുവിക്കുമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ കവിയെ പോലെ തന്നെ മാതൃഭാഷയോട് വളരെയധികം താല്പര്യവും അത് വേണമെന്ന അഭിപ്രായവും വച്ചു പുലർത്തിയ മഹാത്മജി. ഇവിടെ കവി വീണ്ടും തുടരുകയാണ്. കവി പറയുന്നു, കുറേ സമയമായി മാതൃഭാഷയുടെ പ്രാധാന്യമൊക്കെ പറയുന്നു, അതുപോലെ പണ്ഡിതന്മാരോട് എന്തൊക്കെ ചെയ്യണമെന്ന് പറയുന്നു, മടിയൊക്കെ കളഞ്ഞ് ഭാഷാ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ പറയുന്നു, പുസ്തകങ്ങളൊക്കെ എഴുതാൻ പറയുന്നു. ഇത് കവി പറയുന്നു, ഏറെ വാക്കെന്തിന്, ഏറെ വാക്കെന്തിന് നാളെ മുതൽക്കിനി കൈരളി തന്റെ ഗൃഹാങ്കണത്തിൽ പാണ്ഡിത്യ ഭിക്ഷയ്ക്കായി വന്നവർ വന്നവർ ഭാണ്ഡം നിറച്ചേ തിരിച്ചുകൂടൂ. എന്തായാലും കവിയുടെ മനസ്സിൽ സംതൃപ്തി വന്നിട്ടുണ്ട്. കവി പറയുന്നു, ഞാൻ എന്തിനാണ് അധികം പറയുന്നത്, ഏറെ വാക്കുകൾ എന്തിനു പറയുന്നു? ഒരു കാര്യം ഉറപ്പാണ്, നാളെ മുതൽ ഈ കൈരളി ദേവിയുടെ മലയാള ഭാഷയുടെ ആ വീടിന്റെ മുറ്റത്ത്, ഗൃഹം വീട്, അങ്കണം മുറ്റം, അപ്പോൾ കൈരളി തന്റെ ഗൃഹാങ്കണത്തിൽ, മലയാള ഭാഷയുടെ ഗൃഹത്തിന്റെ മുറ്റത്ത് ആരാണ് എത്തിച്ചേരുന്നത്? ഭിക്ഷയ്ക്കായിട്ട് എത്തുകയാണ്. ഏതു ഭിക്ഷ? പാണ്ഡിത്യ ഭിക്ഷയ്ക്കായി വരുന്നവർ. അവർ പാണ്ഡിത്യം, അറിവ് നേടാനായിട്ടാണ്, അറിവാകുന്ന ഭിക്ഷയ്ക്കായിട്ടാണ് വരുന്നത്.
ആ പാണ്ഡിത്യ ഭിക്ഷയ്ക്കായി വന്നവർ വെറുതെ പോവില്ല. അവരുടെ തോളിലുള്ള ഭാണ്ഡം നിറച്ച് തിരിച്ചുകൂടൂ, തിരിച്ചു പോകൂ എന്ന് വെച്ചാൽ നമ്മുടെ മാതൃഭാഷയിൽ ധാരാ എന്ത് സംശയം ചോദിച്ചാലും എന്ത് അറിവുകൾ വേണമെങ്കിലും അതെല്ലാം ഉണ്ട്. ശാസ്ത്രഗ്രന്ഥമായാലും അതുപോലെ കാവ്യങ്ങളായാലും ഏതൊരു മേഖലയെ സംബന്ധിച്ച ഗ്രന്ഥങ്ങളും നമ്മുടെ മാതൃഭാഷയിൽ ഉണ്ടെന്നാണ് കവി പറയുന്നത്. അതിന്റെ ആശയമാണ് കവി ഇവിടെ വ്യക്തമാക്കുന്നത്. ആര് എന്ത് ഭിക്ഷയായിട്ട്, പാണ്ഡിത്യ ഭിക്ഷയായിട്ട് മലയാള ഭാഷയുടെ ഗൃഹത്തിന്റെ മുറ്റത്തെത്തിയാലും അവർക്കെല്ലാം അവരുടെ ആ ഭാണ്ഡം നിറച്ച് പോകാനുള്ള അവസരമുണ്ടാകും. അവർക്ക് പൂർണ്ണമായ അറിവുകൾ നേടിയിട്ട് മടങ്ങാനാകും എന്നാണ് ഇതിന്റെ പൊരുൾ. അതിനുള്ള എല്ലാ ഗ്രന്ഥങ്ങളും വിജ്ഞാനപ്രദമായ പുസ്തകങ്ങളും നമ്മുടെ ഭാഷയിലുണ്ട് എന്ന് സാരം. അങ്ങനെ അവർ ആ ഭാണ്ഡമൊക്കെ നിറച്ചു പോകുന്നു. എന്നിട്ട് കവി വീണ്ടും പറയുന്നു, കേടറ്റൊരൗദാര്യശീലത്തിനെന്നെ കേളി കേട്ടുള്ളവർ കേരളീയർ. കേരളീയരെ പ്രകീർത്തിക്കുകയാണ് നമ്മൾ മലയാളികളെ, അദ്ദേഹം ഉൾപ്പെടുന്ന ആ മലയാളി സമൂഹത്തെ, നമ്മുടെ നാടിനെ. എങ്ങനെയുള്ളവരാണ് കേരളീയർ? ഔദാര്യശീലത്തിന് ഔദാര്യശീലത്തിന് എന്നേ കേളി കേട്ടിട്ടുള്ളവരാണ്, പ്രസിദ്ധി ആർജിച്ചിട്ടുള്ളവരാണ്. മറ്റുള്ളവർക്ക് ഔദാര്യം, ദയ കൊടുക്കുന്നതിൽ, വേണുന്നത് ആവശ്യപ്പെടുന്നത് എന്തും നൽകുന്നതിന് കഴിവുള്ളവരാണ്, പ്രസിദ്ധി കേട്ടിട്ടുള്ളവരാണ് മലയാളികൾ എന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ നാടിനെ പ്രകീർത്തിച്ചുകൊണ്ടും പ്രകീർത്തിച്ചുകൊണ്ടാണ് കവിത ഇവിടെ അവസാനിപ്പിക്കുന്നത്. നല്ല കവിതയല്ലേ ഇതിന്റെ ആ ഇത്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമുക്ക് ഇതിന്റെ നോട്ട്സുമായിട്ട് ഞാൻ അടുത്ത ക്ലാസ്സിൽ വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.